ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജനുവരി ആറിന് ആർ കെ ശേഖർ എന്ന സംഗീത സംവിധായകൻ്റെ മകനായി ചെന്നൈയിൽ ജനിച്ചൊരു കുട്ടി പിന്നീട് അച്ഛൻ്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കീബോർഡ് വായിക്കാൻ പോകുന്നു. എന്നാൽ ഒമ്പതാം വയസ്സിൽ ആ കുട്ടിയെ തനിച്ചാക്കി ആ അച്ഛൻ യാത്രയായി. ഉപജീവന മാർഗമില്ലാതായപ്പോൾ പിതാവിൻ്റെ സംഗീതോപകരണങ്ങൾ വാടകയ്ക്ക് നൽകി ആ കുടുംബം കഴിഞ്ഞുകൂടി. കാലം പിന്നെയും കടന്നുപോയി. അച്ഛൻ്റെ വഴി തിരഞ്ഞെടുത്ത ആ കുട്ടിക്ക് തെറ്റിയില്ല. അയാൾ ലോകമറിയപ്പെടുന്ന സംഗീതജ്ഞനായി. ജീവിതത്തിൽ അരനൂറ്റാണ്ടും സംഗീത ജീവിതത്തിൽ കാൽ നൂറ്റാണ്ടും പിന്നിട്ട സംഗീത ഇതിഹാസമായി. അതെ, അല്ലാ റഖ റഹ്മാൻ അഥവാ AR RAHMAN, അയാളുടെ പിറന്നാളാണിന്ന്. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് റോജ എന്ന ചിത്രത്തിലൂടെയാണ് റഹ്മാൻ സംഗീത ലോകത്ത് സ്ഥാനമുറപ്പിച്ചത്.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை.
ഈ പാട്ട് ഒരുപാട് സമയമെടുത്താണ് കമ്പോസ് ചെയ്തത്. മികച്ച ഹിറ്റും മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരമടക്കം നേടിക്കൊടുത്ത ഗാനമായിരുന്നു അത്. ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു റോജയുടെ സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കിയ റഹ്മാന് അന്ന് ലഭിച്ച പ്രതിഫലം. ഇന്ന് ഒറ്റ പാട്ടിന് കോടികൾ പ്രതിഫലം വാങ്ങുന്ന സംഗീതജ്ഞനായി റഹ്മാൻ വളർന്നതിന് പിന്നിൽ സംഗീതത്തോടുള്ള അഭിനിവേശവും പ്രയത്നവും ഉണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ ചരിത്രം കുറിച്ച റോജയ്ക്ക് ശേഷം AR RAHMAN ചെയ്ത ആദ്യ സിനിമ മലയാളത്തിലായിരുന്നു. റഹ്മാൻ്റെ കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ഇത്.
പടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർഗനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ. പറമേളം ചെണ്ടച്ചെങ്കില ധിത്തുളി മദ്ദള മരമണി കിണികിണി വലതാളം തക്കിടകിടതകതാ.
യോധ തരംഗമായതോടെ റഹ്മാൻ്റെ കൂടുതൽ പാട്ടുകൾക്കായി മലയാളികൾ കാതോർത്തെങ്കിലും വർഷങ്ങളോളം അതുണ്ടായില്ല. മുപ്പത്തിരണ്ട് വർഷമെടുത്തു റഹ്മാൻ വീണ്ടും മലയാള സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കാൻ. മണിരത്നത്തിൻ്റെ രാഷ്ട്രീയ പ്രതിച്ഛായയുള്ള ബോംബെ, തിരുടാ തിരുട, എസ് ശങ്കറിൻ്റെ ആദ്യ ചിത്രമായ ജെന്റിൽമാൻ എന്നിവയുൾപ്പെടെ ചെന്നൈ ചലച്ചിത്ര വ്യവസായത്തിന് തമിഴ് ഭാഷാ സിനിമകൾക്കായി റഹ്മാൻ വിജയകരമായി സ്കോറുകളും ഗാനങ്ങളും നൽകി. വിജയകരമായ തമിഴ് ഗ്രാമീണ നാടോടി പ്രചോദിതമായ ചലച്ചിത്ര ഗാനങ്ങൾ നിർമ്മിച്ചു. അവിസ്മരണീയമായ ചില സാക്സോഫോൺ തീമുകളുള്ള കെ ബാലചന്ദ്രൻ്റെ ഡ്യൂവറ്റിനും അദ്ദേഹം സംഗീതം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ ഇന്ദിര റൊമാൻറ്റിക് കോമഡികളായ മിസ്റ്റർ റോമിയോ, ലവ് ബേർഡ്സ് എന്നിവയും ശ്രദ്ധ നേടി. രണ്ട് ഓസ്കാർ പുരസ്കാരങ്ങൾ, രണ്ട് ഗ്രാമി പുരസ്കാരങ്ങൾ, ബാഫ്ത പുരസ്കാരങ്ങൾ, നാല് ദേശീയ പുരസ്കാരങ്ങൾ, പതിനഞ്ച് ഫിലിംഫെയർ പുരസ്കാരം എന്നിങ്ങനെ നീളുന്നു അന്ത്യമില്ലാത്ത അംഗീകാരങ്ങളുടെ നിര. സംഗീതാരാധകർ വീണ്ടും വീണ്ടും കേൾക്കുന്ന ആ ഭാവഗായകന് അൻപത്തിയെട്ടാം പിറന്നാൾ ആശംസകൾ.